എല്ലാ സഹോദരങ്ങൾക്കും നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ, ഇപ്പോഴത്തെ ഓരോ ദിവസങ്ങളും ഓരോ മിനിറ്റുകളും നമ്മളെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര ഡേഞ്ചറായിട്ട് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. അതായത് എന്താണ്, എവിടെ തിരിഞ്ഞാലും എപ്പോൾ തിരിഞ്ഞാലും ഈ കൊലപാതകങ്ങളും ആത്മഹത്യകളും പിടിച്ചു പറിയും ആക്സിഡൻറ്റും, ഓഹ് എൻ്റെ പൊന്നോ. ശരിക്കും പറയുകയാണെങ്കിൽ യൂട്യൂബ് തുറക്കാനോ ടി വി വെക്കാനോ പോലും പേടി തോന്നുന്ന ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മളിങ്ങനെ പൊയ്ക്കൊണ്ടേയിരിക്കുന്നത്. ശരിക്കും പറയുകയാണെങ്കിൽ ഇതിനൊക്കെ ഒരു പരിധിവരെ നമ്മളെ ഭരിക്കുന്ന അല്ലെങ്കിൽ നമ്മളുടെ കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്യേണ്ട നമ്മുടെ സർക്കാർ തന്നെയാണ് ഉത്തരവാദി എന്നേ ഞാൻ പറയുള്ളൂ. ഇതിൻ്റെ പേരിൽ എന്നെ ഇനി തൂക്കിക്കൊല്ലാൻ വിധിച്ചാലും ശരിയാണ്, ഞാൻ അങ്ങനെ പറയും. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതൊക്കെ ഒരു പരിധിവരെ, ഒരു പരിധിവരെയല്ല, തൊണ്ണൂറ്റി അഞ്ച് ശതമാനവും ഈ ക്രൂരകൃത്യങ്ങളൊക്കെ നടക്കുന്നത് മയക്കുമരുന്ന് അല്ലെങ്കിൽ മദ്യം ഇതുപോലെയൊക്കെയുള്ള ഓരോരോ കാര്യങ്ങൾ കൊണ്ട് തന്നെയാണ് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഉറവിടം കണ്ടെത്തി നശിപ്പിക്കുക എന്നത് മാത്രമാണ് ഇതിനുള്ള ഏക പോംവഴി എന്ന് പറയുന്നത്. എന്നാൽ ഈ പറയുന്ന നമ്മുടെ പോലീസുകാരെ ഒന്നും കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. എല്ലാവർക്കും ജീവനൊക്കെ ഭയം എല്ലാവർക്കും ഉള്ളത് തന്നെയാണ്. ഈ അടുത്ത സമയത്ത് ഞാനൊരു ന്യൂസിൽ കേട്ട കാര്യമെന്ന് വെച്ചാൽ പോലീസുകാർക്ക് പോലും ഭയമാണത്രേ ഈ പറയുന്ന ഡ്രഗ്സൊക്കെ യൂസ് ചെയ്ത് പ്രശ്നം ഉണ്ടാക്കുന്ന ആ ഒരു അവരുടെയൊക്കെ അടുത്തേക്ക് പോവാൻ എന്ന് പറഞ്ഞിട്ട് ഒരു ഒരു മീഡിയയിൽ ഇങ്ങനെ പറയുന്ന ഞാൻ കേട്ടിട്ടുണ്ടായിരുന്നു. അത് ഏത് മീഡിയയിലാണെന്നൊന്നും ഇപ്പോൾ ഓർമ്മയില്ല. എന്തായാലും അതിൽ വിശദമായിട്ട് പറയുന്നുണ്ടായിരുന്നു. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇവരുടെ കയ്യിൽ ആയുധമുണ്ടെങ്കിൽ ഇവരെന്തും ചെയ്യാൻ മടിക്കില്ല എന്നൊക്കെയുള്ള ആ ഒരു കാര്യത്തിൽ. ശരിക്കും പറയുകയാണെങ്കിൽ ഇങ്ങനെ നമ്മളെ സംരക്ഷിക്കേണ്ട പോലീസുകാർ തന്നെ പേടിച്ച് മാറി നിന്നാൽ പിന്നെ എന്താ ചെയ്യുക അല്ലേ? ശരിക്കും ആരെയാ ഇപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ കുറ്റപ്പെടുത്തേണ്ടതെന്ന് വെച്ചാൽ ഞാൻ നമ്മുടെ മുഖ്യമന്ത്രിയെ കുറ്റപ്പെടുത്തത്തുള്ളൂ. കാരണം മറ്റൊന്നും കൊണ്ടല്ല, അത് അദ്ദേഹത്തോട് യാതൊരു വിധത്തിലുള്ള വിരോധമോ ഒന്നും ഉണ്ടായിട്ടല്ല. അദ്ദേഹത്തോട് എപ്പോഴും സ്നേഹവും ബഹുമാനവും ആദരവും മാത്രമേ ഉള്ളൂ. പക്ഷേ നമുക്ക് നമ്മളുടെ കാര്യങ്ങളൊക്കെ ക്ലിയറായിട്ട് ചെയ്യേണ്ടത് നമ്മൾ തിരഞ്ഞെടുത്ത നമ്മളുടെ മുഖ്യമന്ത്രിയല്ലേ. അപ്പോൾ നമുക്ക് എന്തെങ്കിലും ഒരു വിഷമം ഉണ്ടായാലും നമുക്ക് ഏതെങ്കിലും തരത്തിലുള്ള ബുദ്ധിമുട്ടുകളുണ്ടായാലും നമുക്ക് അദ്ദേഹത്തെയല്ലേ പഴിക്കാൻ പറ്റൂ. പിന്നെ അദ്ദേഹത്തെ മാത്രമല്ല, നമ്മുടെ ഈ ഇന്ത്യ എന്ന മഹാരാജ്യത്തെ തന്നെ, മഹാരാജ്യത്തിൻ്റെ തന്നെ നിയമ വ്യവസ്ഥയെ കൂടി നമ്മൾ പഴിക്കേണ്ടതായിട്ട് വരും പലപ്പോഴും. കാരണം എന്താണെന്ന് വെച്ചാൽ ആർക്കും നമ്മുടെ നിയമത്തെ ഭയമില്ല. തൊട്ട കൈക്ക് വധശിക്ഷയ്ക്ക് വിധിക്കുന്ന ഒരു നിയമം നമുക്ക് വരികയാണെങ്കിൽ എല്ലാവരും ഭയന്ന് ഇതിൽ നിന്നൊക്കെ മാറും. ഇപ്പോൾ ഈ ഒരു ഏതൊരു മനുഷ്യനെ കൊല്ലണമെന്ന് തോന്നുന്നവരും ഒന്നുകൂടി ചിന്തിക്കും, അയ്യോ ഞാൻ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ എനിക്കും തിരിച്ച് ഈ ഒരു പണി കിട്ടുമോ ഇല്ലയോ എന്നൊക്കെയുള്ള കാര്യങ്ങളെക്കുറിച്ചിട്ട് വീണ്ടും വീണ്ടും ചിന്തിക്കും. അപ്പോൾ എന്തായാലും നമ്മളിങ്ങനെ പറയുമ്പോഴത്തേക്ക് പലർക്കും അത് ഇഷ്ടമല്ലാതെ വരും.
ഇവരെല്ലാ വീഡിയോയിലും ഇങ്ങനെ തന്നെയാണല്ലോ പറയുന്നതെന്ന്. പക്ഷേ ഡെയിലി നടക്കുന്ന സംഭവങ്ങളെല്ലാം ഒന്ന് തന്നെയാണ്. അപ്പോൾ പിന്നെ നമ്മൾ പറയേണ്ട വാക്കുകളും ഒന്ന് തന്നെയായിരിക്കില്ലേ? എന്തൊക്കെ തന്നെ പറഞ്ഞാലും ദേ ഇന്ന് നടന്ന ആ ഒരു ഹൃദയം നടുങ്ങുന്ന അല്ലെങ്കിൽ ഹൃദയം തകർന്നു പോകുന്ന ആ ഒരു വാർത്ത കണ്ടപ്പോഴുണ്ടല്ലോ, നെഞ്ചിടിപ്പോടു കൂടിയായിരിക്കാം നമ്മൾ ഓരോരുത്തരും അത് കണ്ടത്. കാരണം സ്വന്തം ഭാര്യ അത്യാസന്ന നിലയിൽ ഹോസ്പിറ്റലിൽ, എന്നാൽ ഏഴ് വർഷം മുമ്പ് കണ്ടുപോയ കുഞ്ഞു മകൻ അവൻ ദേ ഖബറിടത്തിൽ. അപ്പോൾ അതുമാത്രമല്ല, പ്രിയപ്പെട്ട ഉമ്മയും സഹോദരനും ഭാര്യയും ഒക്കെ ഒരു പിടി എന്താ പറയുന്നത് മണ്ണോട് മണ്ണായി തീരുന്ന ആ ഒരു അവസ്ഥ. ഇതിനെല്ലാത്തിനും കാരണക്കാരൻ എന്ന് പറയുന്നത് സ്വന്തം ചോരയിൽ പിറന്ന മകനും. ഒന്ന് ഓർത്തു നോക്കൂ, ആ ഒരു പിതാവിൻ്റെ ആ ഒരു പിതാവിൻ്റെ ദയനീയ അവസ്ഥയെക്കുറിച്ചാണ് ഞാൻ ഈ പറയുന്നത്. നമ്മുടെ റഹീം എന്ന് പറയുന്ന ആ ഒരു സഹോദരൻ മഹാമനസ്സുകളുടെ എല്ലാം ഒത്തൊരുമയോടുകൂടി ഒത്തൊരുമയാലെ അദ്ദേഹത്തിന് നാട്ടിലേക്ക് വരാൻ സാധിച്ചു. എന്നാൽ തൻ്റെ പ്രിയപ്പെട്ടവരെ അദ്ദേഹത്തിന് നഷ്ടപ്പെടുകയും ചെയ്തു. ആ ഒരു അവസ്ഥ വളരെ ഭീകരം തന്നെയാണ്. എന്തായാലും നമ്മുടെ മക്കളൊക്കെ ഏത് രീതിയിലാണ് പോകുന്നതെന്ന് വെച്ചാൽ നമുക്ക് ചിന്തിക്കാവുന്നതിനും അപ്പുറത്തേക്കാണ്. ശരിക്കും നമ്മൾ എന്ത് തെറ്റാ ചെയ്യുന്നത്? അവരുടെ ഇഷ്ടങ്ങളെല്ലാം സാധിച്ചു കൊടുത്ത് അവരെ ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും മനസ്സിലാക്കാതെ നമ്മളവരെ വളർത്തുന്നതാണോ നമ്മൾ ചെയ്യുന്ന തെറ്റ്? ശരിക്കും പറഞ്ഞാൽ പുതിയ തലമുറ നശിച്ചു പോകാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് വെച്ചാൽ അവരൊരു തെറ്റ് ചെയ്യുന്നത് കണ്ടാൽ നമ്മളവരെ ചൂണ്ടിക്കാണിച്ച് അത് തെറ്റാണ്, അത് ചെയ്യരുത് എന്ന് പറഞ്ഞ് തിരുത്തി കൊടുക്കാനുള്ള ശ്രമം നമ്മളും കാണിക്കുന്നില്ല. പലപ്പോഴും നമ്മൾ ഉപദേശിക്കാൻ ചെന്നാൽ പോലും കുട്ടികൾക്ക് അത് ഇഷ്ടമാവുന്നില്ല. എനിക്കൊന്നും കേൾക്കണ്ട എന്ന് പറഞ്ഞിട്ട് കയ്യിലിരിക്കുന്ന വലിച്ചെറിയുന്നതാണ് ഇന്നത്തെ തലമുറയെന്ന് പറഞ്ഞാൽ. അവർക്ക് ആര് പറയുന്നതും ഒന്നും കേൾക്കണ്ട, അവരെല്ലാം സ്വയം കൽപ്പിക്കും, നമ്മളനുസരിക്കണം. അതാണ് ഇന്നത്തെ തലമുറ. ഇതിനൊക്കെ ഒരു മാറ്റം വന്നേ മതിയാവൂ. ഇന്നത്തെ തലമുറയിലെ കുട്ടികളെ പണ്ടത്തതുപോലെ വട്ടം വരച്ചിട്ട് അതിനകത്ത് കയറ്റി നിർത്തി അടിക്കാനൊന്നും പറ്റില്ല. അതൊക്കെ അവരെ കൂടുതൽ വയ വയ എന്താണ് പറയുന്നത്, കൂടുതൽ ആശയക്കുഴപ്പത്തിലേക്ക് എത്തിക്കത്തേയുള്ളൂ. സ്നേഹം കൊണ്ട് മാത്രമേ മാറ്റിയെടുക്കാൻ പറ്റൂ. അതുമാത്രമല്ല, ഈ മൊബൈൽ ഫോൺ എന്ന് പറയുന്ന സാധനം അത് ആവശ്യത്തിന് മാത്രം ഉപയോഗിക്കാൻ കൊടുക്കുക. എന്നാൽ പല വീടുകളിലും പാരൻസ് എത്ര നിർബന്ധിച്ചാലും അത് തിരികെ കൊടുക്കാത്ത മക്കളുമുണ്ട്. അപ്പോൾ എന്തായാലും ഇതിൽ നല്ലൊരു ശതമാനം സിനിമകൾക്കും ഉണ്ട് പ്രാധാന്യം, സോറി സിനിമകൾക്കും ഉണ്ട് പങ്ക്. പല സിനിമകളും ഇപ്പോൾ പുതിയതായിട്ടിറങ്ങിയ, ഞാൻ സിനിമകളുടെ ഒന്നും പേര് പറയുന്നില്ല, സിനിമകളുടെയൊക്കെ പേര് പറഞ്ഞ് മറ്റു ചിലർക്ക് ബി പി കൂട്ടാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. എന്തായാലും ഇപ്പോൾ ഇറങ്ങിയ പല സിനിമകളും പുതിയ തലമുറയെ ചൊടിപ്പിക്കുന്ന തരത്തിലുള്ളത് തന്നെ തന്നെയാണ്. ആ ഒരു സിനിമകൾ എന്ന് പറഞ്ഞാൽ ഒരു നൂറ് പേരുണ്ടെങ്കിൽ അതിലൊരു ഒരൊറ്റ ആളെയെങ്കിലും ഇതുപോലെയുള്ള സിനിമ, നൂറ് പേരെ എടുത്തു കഴിഞ്ഞാൽ ഒരാളെങ്കിലും ഇതുപോലെയുള്ള സിനിമ അഡിക്റ്റ് ആവുന്നുണ്ട്, അനുകരിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എല്ലാ മനുഷ്യരുടെയും മാനസികാവസ്ഥ ഒരുപോലെ ആവണമെന്നില്ല. ചിലർക്ക് എന്ത് കണ്ടാലും അതിനെ അനുകരിക്കണമെന്ന് തോന്നും. ഡ്രഗ്സിൻ്റെ അമിതമായ ഉപയോഗങ്ങൾ കാണിക്കുന്ന സിനിമകൾ, എന്താ ഇത്? ഇതൊക്കെ തന്നെയാണ് ഒരു തരത്തിൽ നമ്മുടെ കുട്ടികളെ നശിപ്പിക്കുന്നത്. കൗമാരപ്രായത്തിലുള്ളവർക്ക് എന്ത് കണ്ടാലും അവരനുകരിക്കാൻ തോന്നും. പ്രത്യേകിച്ചും ചെയ്യാൻ പാടില്ലാത്ത കാര്യങ്ങളെ അവർ ചെയ്യത്തുള്ളൂ. അങ്ങോട്ട് പോകരുതെന്ന് പറഞ്ഞാൽ അങ്ങോട്ടൊന്ന് പോയി നോക്കും, എന്താ അവിടെ സംഭവിക്കുക എന്നറിയാൻ. അതാണ് കാര്യം. എന്താ ചെയ്യല്ലേ? അപ്പോൾ ഈ ഒരു വ്യവസ്ഥ, ഈ ഒരു രീതിയൊക്കെ മാറണം. മാറണമെന്നുണ്ടെങ്കിൽ നമ്മുടെ നിയമം തന്നെ ആദ്യമേ മാറുക, നമ്മുടെ മുഖ്യൻ അതിനായിട്ട് പ്രവർത്തിക്കുക. ഇതൊക്കെ പറയാനുള്ളൂ. നമ്മുടെ തലമുറ നശിച്ചു കഴിഞ്ഞാൽ നമ്മുടെ രാജ്യം നശിച്ചു എന്ന് പറഞ്ഞാൽ മതി. എത്രയൊക്കെ കോടിക്കണക്കിന് നമ്മുടെ രാജ്യത്തിന് ഓരോ ദിവസവും ബെനിഫിറ്റായിട്ട് വന്നാലും ഒന്നുമല്ല. നമ്മുടെ തലമുറ മുഴുവനും മദ്യത്തിലും മയക്കുമരുന്നിലും ലഹരിയിലും നശിച്ചു പോവുകയാണെങ്കിൽ നമ്മുടെ രാജ്യത്തിന് എന്താണ്, നമ്മുടെ രാജ്യത്തിന് എന്താണ് അംഗബലമുള്ളത്? നമ്മുടെ തലമുറകളെല്ലാം നശിച്ചുകൊണ്ടിരിക്കുന്നു. നമ്മുടെ ആരോഗ്യമുള്ളൊരു തലമുറയാണ് നമുക്കുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ രാജ്യത്തിന് അതുകൊണ്ട് നല്ല എന്താണ് നല്ല രാജ്യത്തിന് ചുറുചുറുക്ക്, അല്ലല്ലേ എന്താ ഞാൻ പറഞ്ഞതിന് പറഞ്ഞു വരുന്നത് മറ്റൊന്നുമല്ല, നല്ല ആരോഗ്യമുള്ള തലമുറകൾ നമ്മുടെ രാജ്യത്ത് ഉണ്ടെങ്കിൽ മാത്രമേ പെട്ടെന്നൊരു സാഹചര്യം വന്നാൽ പോലും നമ്മുടെ രാജ്യത്തിന് വേണ്ടിയിട്ട് അവർക്ക് പൊരുതാൻ പറ്റുള്ളൂ. എന്താ അല്ലേ, നമ്മളൊക്കെ എത്ര പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. നമ്മളൊക്കെ ഇങ്ങനെ ചുമ്മാ ഘോര ഘോരം വന്നിരുന്ന് പ്രസംഗിക്കാനേ പറ്റൂ. എന്തായാലും കുറേ ദിവസമായി ഇപ്പോൾ വീഡിയോ ഇട്ടിട്ട്, വീഡിയോയിൽ വന്നിട്ട് കുറേ ദിവസമായി. അറിയാലോ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ, ലൈവിൽ വന്നിട്ട് ഞാൻ പോയതിന് ശേഷം ഞാൻ അങ്ങനെ അധികം വന്നിട്ടില്ല വീഡിയോയിൽ. ഞാൻ പറഞ്ഞില്ലേ എനിക്ക് ബി പിയുടെ പ്രശ്നമുണ്ട്, തലവേദന, മൊത്തം കുഴപ്പം തന്നെ. അപ്പോൾ എന്തായാലും ഇനിയും വീഡിയോകളൊക്കെ ആയിട്ട് ഞാൻ വരാം. ലൈവ് ഇപ്പോൾ വന്നിട്ട് തോനെയായി, അറിയാം എനിക്ക്. അന്ന് ബി പി വന്ന് ലൈവിൽ നിന്ന് മാറിയതിന് ശേഷം പിന്നെ ഇതുവരെയും ഞാൻ ലൈവിൽ വന്നിട്ടില്ല. ലൈവിലൊക്കെ ആകുമ്പോൾ ഒരുപാട് സമയം ഒരുപോലെ ഇങ്ങനെ ഇരിക്കേണ്ടി വരും. നമ്മൾ വീഡിയോ ആകുമ്പോൾ അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റൊക്കെ അല്ലെങ്കിൽ പതിനഞ്ച് മിനിറ്റ് ഇത്രയൊക്കെ ഇങ്ങനെ ഇരുന്നാൽ മതിയാവും. പക്ഷേ ലൈവിൽ ഇങ്ങനെ ഒരുപാട് സമയം ഇരിക്കുമ്പോഴത്തേക്ക് തലചുറ്റൽ, അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് ഇപ്പോൾ ഞാൻ ലൈവിൽ വരാത്തത്.
അപ്പോൾ എന്തായാലും ലൈവിനി സ്റ്റാർട്ട് ചെയ്യുന്നത് നാലാം തീയതിക്ക് ശേഷമായിരിക്കും, അതുകൂടി പറയട്ടെ ഈ ഒരു അവസരത്തിൽ. എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടവരും ഇഷ്ടപ്പെടാത്തവരും ഒക്കെ കമൻറ്റ് ചെയ്തേക്കണം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ. അതുപോലെ തന്നെ എന്താണ്, വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ചെയ്താൽ മാത്രം മതിയാവില്ല, നിങ്ങൾ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഇതുവരെയും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓൺ ചെയ്ത് വെച്ചേക്കണം. അപ്പോൾ ഇനി മറ്റൊരു വീഡിയോയുമായി കാണുന്നത് വരെ എല്ലാവർക്കും ബൈ.